ലൈവ് ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് റീകണക്ട് ചെയ്യേണ്ടി വന്നു. നിങ്ങളിടുന്ന മെസ്സേജസ് ഒന്നും എനിക്ക് വരുന്നില്ലായിരുന്നു. സോ ഞാൻ ഫ്ലവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ജോയിൻ ചെയ്തോളൂ, നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് ലൈവിൽ വന്നു പോവുകയോ എന്തോ ചെയ്തോളൂ. ജസ്റ്റ് വീണ്ടും നമ്മൾ ഓക്കെ, ഞാൻ ജസ്റ്റ് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ് എൻ്റെ വേറൊരു ഫോണിൽ നിന്ന് മെസ്സേജസ് വരുന്നുണ്ടോ എന്ന്. ഓക്കെയാണ്, ഓക്കെയാണ്. അപ്പോൾ ലൈവിൽ ഓടി വായോ എല്ലാവരും. അപ്പോൾ ഞാൻ അടുത്ത നെക്സ്റ്റ് യെല്ലോ ഫ്ലവറാണ് ഞാൻ ഉണ്ടാക്കിയ ഫ്ലവർ. ഇതാണ് നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കിയത്. ഫസ്റ്റ് ഉണ്ടാക്കിയ ഫ്ലവർ ഇതാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഇപ്പം ജസ്റ്റ് അടുത്തിന് നമ്മൾ വലിയ വലിയ ഇതളെടുത്തു കഴിഞ്ഞാൽ ശരിയാവത്തുള്ളൂ. അടുത്ത് ഞാൻ ഇച്ചിരി കൂടെ വലിയ പെറ്റലാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ നേരത്തെ ഉണ്ടാക്കിയതുപോലെ ഭയങ്കര വലുത് ഉണ്ടാക്കുന്നില്ല. അതിൻ്റെ ക്ലോത്ത് ഇച്ചിരി കൂടെ സോഫ്റ്റാണ്. നമ്മൾ റെഡ് ഫ്ലവർ ഉണ്ടാക്കി ഇച്ചിരി കൂടെ സോഫ്റ്റാണ്, ഇത് ഇച്ചിരി കൂടെ ടൈറ്റാണ് ഇട്ടായിരിക്കുന്നത്. അത് ചിലപ്പോൾ എനിക്ക് തോന്നുന്നു കുറേ നാളായില്ലേ ഉണ്ടാക്കിയിട്ട്, അതായിരിക്കും ആദ്യം ഉണ്ടാക്കിയത്, അതുകൊണ്ടാണ്. അപ്പം ഞാൻ ഇതൊരു പെറ്റലൂടെ വെച്ചിട്ട് ഈ ഫ്ലവർ കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നു. എല്ലാം ഒരേ സൈസിന് ഉണ്ടാക്കി കഴിഞ്ഞാൽ രസം കാണത്തില്ല കാണാനായിട്ടേ. നമുക്കിതേ സൈസിനിടാം. ഓക്കെ ഓക്കെ, നന്നായിട്ട് ടൈറ്റ് ചെയ്യാം. നമ്മളെപ്പോഴും ഗ്രീൻ കളർ ത്രെഡ് എടുക്കുന്നതാണ് ബെറ്റർ ആയിട്ടുള്ളത്. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഗ്രീൻ ടാപ്പ് ഇട്ടിരിക്കുമ്പോൾ സപ്പോസ് എങ്ങാനും നമ്മുടെ ഗ്രീൻ ടാപ്പ് ഇച്ചിരി നീങ്ങിപ്പോയി കഴിഞ്ഞാൽ അടിയിലുള്ള ത്രെഡ് നമ്മൾ ചുവന്ന കളറോ വേറെ എന്തെങ്കിലും കളറൊക്കെ ആയിരുന്നാൽ ബോറായിരിക്കും. ബട്ട് ഇതുമായിട്ട് മാച്ച് ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ശ്രദ്ധിക്കത്തില്ല. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇത് പിന്നെ പിന്നെ അങ്ങ് ചരിച്ചു കൊടുക്കണം. കണ്ടോ?
അപ്പം നമ്മൾ ആദ്യം ഒരു റെഡ് കളർ ഫ്ലവർ ഉണ്ടാക്കി. അപ്പോൾ നമുക്ക് എപ്പോഴും കോമ്പിനേഷൻ ആയിട്ടുള്ളതാണ് റെഡും യെല്ലോയും ഫ്ലവേഴ്സിൽ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇത് നമ്മൾ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഒന്നുകിൽ നമുക്ക് ഈ ഇതിങ്ങനെ ട്വിസ്റ്റ് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ഗ്രീൻ ടാപ്പ് വെച്ചിട്ട് തന്നെ നമുക്കത് കവർ ചെയ്തെടുക്കാം. കണ്ടോ? അപ്പോൾ ഞാൻ ലൈവ് ക്ലോസ് ചെയ്യാൻ പോവാണ്. ആക്ച്വലി ലൈവിൽ ആൾ കുറവാണ്, പിന്നെ കുഴപ്പമില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ലൈവ് ചെയ്യുന്നത് നമ്മൾ നോർമൽ ഒരു വീഡിയോ എടുക്കുന്ന പോലെയാണ്. ഈ ലൈവ് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റും. അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾ സമയമുള്ളതുപോലെ നിങ്ങളത് വ്യൂ ചെയ്താൽ മതി. അപ്പോൾ എനിവേ, അപ്പോൾ ഇന്നത്തെ ട്യൂട്ടോറിയൽ വൈൻഡപ്പായി. ജസ്റ്റ് ഒരു ഫ്ലവർ മേക്കിംഗ് ആണ്. അപ്പോൾ ബൈ ബൈ.